നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പതിനാറ് വയസ്സുകാരിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. Pulppalliയിൽ നിന്നും കാണാതായ പതിനാറ് വയസ്സുകാരിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Pulppalli മീനങ്കൊല്ലി സ്വദേശി കനിഷ്കയാണ് ടൗണിനോട് ചേർന്ന കൃഷിയിടത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പടിഞ്ഞാറത്തറയിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയായിരുന്നു കനിഷ്ക. കനിഷ്കയെ ഞായറാഴ്ച രാത്രി മുതൽ വീട്ടിൽ നിന്ന് കാണാതായതായി ബന്ധുക്കൾ Pulppalli പോലീസിൽ പരാതി നൽകി. തുടർന്ന് പോലീസ് അന്വേഷണം നടത്തുകയായിരുന്നു. ഇതിനിടെ തിങ്കളാഴ്ച ഉച്ചയോടെ കനിഷ്കയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. അതേസമയം മറ്റൊരു വാർത്തയിലേക്ക് കൂടി നമുക്ക് പോകാം. കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ച മരണ വാർത്തയാണ്, അതായത് ഒരു ആത്മഹത്യ. കാസർഗോഡ് അരമങ്ങാനത്ത് നവവധു ഭർത്തൃ വീട്ടിൽ തൂങ്ങി മരിച്ച സംഭവം. മേൽപ്പറമ്പ് പോലീസ് ഈ ഒരു കേസിൽ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. കെ നന്ദനയെ ഭർത്തൃവീട്ടിലെ കിടപ്പുമുറിയിലായിരുന്നു തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെരിയ ആയമ്പാറ വില്ലാരം പെതിയിലെ കെ രവിയുടെയും സീനയുടെയും ഏക മകളായിരുന്നു നന്ദന. ഏപ്രിൽ ഇരുപത്തിയാറിനായിരുന്നു നന്ദനയുടെ വിവാഹം. അരമങ്ങാനം ആലിങ്കാൽ തൊട്ടിയിൽ വീട്ടിൽ രഞ്ജേഷാണ് ഭർത്താവ്. പെട്ടെന്നുണ്ടായ പ്രകോപനമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്ന നിഗമനത്തിലാണ് പോലീസ്. ഭർത്തൃ വീട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള പീഡനം നേരിട്ടു എന്നതടക്കമുള്ള വിവരങ്ങളൊന്നും നിലവിൽ കിട്ടിയിട്ടില്ല. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ അന്വേഷണം നടത്തുകയാണ് പോലീസ്. മരിക്കാൻ പോവുകയാണെന്ന് അമ്മയ്ക്ക് സന്ദേശം അയച്ചിരുന്നു. അതിനുശേഷമായിരുന്നു നന്ദനയുടെ ആത്മഹത്യ. അമ്മ ഉടനെ നന്ദനയുടെ ഭർത്താവ് രഞ്ജേഷിനെ വിളിച്ചു. രഞ്ജേഷ് ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല. വീട്ടുകാരെ വിളിച്ചപ്പോൾ നന്ദനയുടെ മുറി പൂട്ടിയ നിലയിലായിരുന്നു. ഉടൻ വാതിൽ പൊളിച്ച് അകത്ത് കയറിയെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ഇത്തരത്തിൽ ആത്മഹത്യകളൊക്കെ വർദ്ധിക്കുകയാണ്. നമുക്കറിയാം, ഭർത്തൃ വീട്ടിലെ യുവതികൾ ആത്മഹത്യ ചെയ്യുന്നു. അല്ലാതെ തന്നെ പലരും യുവതിയോ യുവാവോ ഒക്കെ ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നത് ഏറ്റവും ഭയാനകവും വേദനാജനകവുമാണ്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ പോലും പലരും ആത്മഹത്യയിലേക്ക് നയിക്കപ്പെടുന്നു എന്നതാണ് ഏറ്റവും ഭയാനകമായ കാര്യം. എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ, താങ്ങാനാവാത്ത ഒരു സാഹചര്യം വരുമ്പോൾ എല്ലാവരും ആത്മഹത്യ എന്ന വഴിയിലേക്ക്, അല്ലെങ്കിൽ ആ ഒരു അതാണ് അവസാനത്തെ മാർഗം എന്ന രീതിയിൽ ചിന്തിച്ച് അങ്ങേ അങ്ങോട്ടേക്ക് തിരിയുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും ആത്മഹത്യ വർദ്ധിക്കുമ്പോൾ അത് വലിയ രീതിയിലുള്ള ഒരു പ്രശ്നത്തിലേക്കൊക്കെ സകലരെ നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചുറ്റുമുള്ളവർക്ക് വലിയൊരു വേദനയായിട്ട് ആ വിയോഗം മാറാറുണ്ട്. അത് ചുറ്റുമുള്ളവർക്ക് പലപ്പോഴും താങ്ങാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് ആ ഒരു സാഹചര്യം നീങ്ങുന്ന അവസ്ഥ. ഇങ്ങനെ ആത്മഹത്യ അത് ഒരാൾക്ക് ജീവൻ നഷ്ടമാകുന്നതിനോടൊപ്പം തന്നെ ചുറ്റുമുള്ളവർക്ക് അതൊരു വലിയ രീതിയിലുള്ള വേദനയിലേക്ക് കൂടി നയിക്കപ്പെടുന്ന സാഹചര്യമാണ്. എന്തായാലും ഈ അടുത്തിടെ ഒരുപാട് ആത്മഹത്യകൾ ഇത്തരത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നതും ഏറെ ഭയാനകവും വേദനാജനകവും തന്നെയാണ്. ഒരുപാട് ആത്മഹത്യകൾ വർദ്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഭർത്തൃ വീടുകളിലാണ് ഈ കൂടുതൽ യുവതികൾ ആത്മഹത്യ ചെയ്യുന്നത് എന്താണ് നമുക്കറിയുന്നത് പോലെ തന്നെ ഈ ഒരു ഗാർഹിക പീഡനം, ഇതിൻ ഈ പീഡനം സഹിക്കാനാവാതെ ആത്മഹത്യ ചെയ്യുന്ന എത്രയോ പെൺകുട്ടികൾ, അത് നമുക്ക് മുന്നിൽ ഒരുപാട് പെൺകുട്ടികളുടെ കേസുകൾ എടുത്തു വയ്ക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും എന്തുകൊണ്ട് ഇവർ ആത്മഹത്യയിലേക്ക് നയിക്കപ്പെടുന്നു എന്ന് പലപ്പോഴും ഒരു വ്യക്തമായ കാരണം പലപ്പോഴും പുറത്തു വരാറില്ല. ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടാകുന്നു, അന്വേഷണം നടക്കുന്നു, പലതും കാരണം പോലും അറിയാതെ അവസാനിക്കുന്ന സാഹചര്യമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.